ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരിടത്തെ മാത്രം പ്രശ്നമല്ല. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഈ മലയോര മേഖലയിൽ കാര്യമായി ഇത്തരം വന്യജീവി ആക്രമണവും വലിയ ശല്യവും കൃഷിനാശവും ഒക്കെ സംഭവിക്കുന്നുണ്ട്. കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇടുക്കിയിലെ ടൂറിസം കേന്ദ്രമായ ഇടുക്കി പരുന്തുംപാറയ്ക്കടുത്തുള്ള കല്ലാർ നിവാസികൾ. ജനവാസ മേഖലയിലേക്ക് എത്തിയ കാട്ടാനകൾ വ്യാപകമായി പ്രദേശത്ത് കൃഷിനാശം ഉണ്ടാക്കുന്നുണ്ട് എന്നത് നിത്യസംഭവമായി മാറുന്നു. മാസങ്ങളായി തുടരുന്ന കാട്ടാനശല്യത്തിന് അറുതി വേണം എന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം.
ഓരോ ദിവസവും പുതിയ ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങുകയാണ്. പീരുമേട് കല്ലാറിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് അത്ര കണ്ട് പരിചിതമല്ല. ജനവാസ മേഖലയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കാട്ടാനകൾ സ്ഥിരമായി എത്തുന്നതോടെ ഈ നാട്ടുകാർ വലിയ ആശങ്കയിലും പ്രതിസന്ധിയിലുമാണ്.
വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്ന പരുന്തുംപാറ റോഡ് ചേർന്നെത്തിയ കാട്ടാനകളുടെ ദൃശ്യമാണിത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നു. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഭയത്തോടെ ജീവിതം തള്ളി നീക്കുന്നത്.
ഒറ്റയ്ക്കൊക്കെ താമസിക്കുമ്പം ഭയങ്കര പേടിയല്ലേ. എപ്പോഴാ ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്ത് പത്ത് അഞ്ചടി പോലും പോകണ്ട, വീടിൻ്റെ പുറകുവശത്ത് നിന്ന് വാഴയെല്ലാം കൊണ്ടുപോയി. പിന്നെ അപ്പുറത്തെ പറമ്പിൽ ഏലം, മുൻവശത്തെ റിസോർട്ടിൽ കയറി കുറേ തെങ്ങ്, ഇതെല്ലാം നശിപ്പിച്ച് ഈ ഈ കഴിഞ്ഞിടയ്ക്ക് ആറ് മാസമായിട്ട് ഞങ്ങളൊന്ന് ശരിക്കും കിടന്ന് ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി.
കല്ലാർ, റാണിമുടി, കച്ചേരിക്കുന്ന് തുടങ്ങിയ ഭാഗത്താണ് കാട്ടാനകൾ നിരന്തരമായി എത്തുന്നത്. പ്രദേശത്തെ നിരവധി പേരുടെ വിളവെടുക്കാറായ വാഴയും തെങ്ങും ഏലവുമെല്ലാം കാട്ടാന നശിപ്പിക്കുന്നത് പതിവ് സംഭവമായി മാറി.
ഇതൊരു ആറേഴ് മാസമായിട്ട് ഇങ്ങനെ ശല്യമാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇല്ല, അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുക. രാത്രികാലങ്ങളിൽ ഒന്ന് പുറത്തോട്ട് ഇറങ്ങണേൽ തന്നെ ഭയങ്കര പേടിയാണ്. ഇപ്പം വീടിന് ചുറ്റും ലൈറ്റും ഇതുമെല്ലാം ഇട്ട് നമ്മൾ വീടിനും സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരോടും പറയാനുള്ളത്.
പറമ്പിൽ നിന്നും വിറക് ശേഖരിക്കാൻ പോയ കല്ലാർ സ്വദേശി ഷെജി കാട്ടാനയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. രക്ഷപ്പെടുന്നതിനിടെ വീണ് പരിക്കേറ്റ ഇദ്ദേഹം ചികിത്സയിലാണ്. നാട്ടുകാരറിയിച്ചാൽ വനം വകുപ്പ് ആർ ആർ ടി എത്തി പടക്കം പൊട്ടിച്ച് തുരത്താറുണ്ടെങ്കിലും രാത്രിയോടെ ആന വീണ്ടും മടങ്ങിയെത്തും. ഉൾവനത്തിലേക്ക് തുരത്തി ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സമരം തുടങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം.
അത് ഈ വന്ന് കൃഷികളെല്ലാം നശിപ്പിക്കുക, ഇതുമായിട്ട് മനുഷ്യനെ ഉപദ്രവിച്ചായിട്ടുള്ളതൊന്നും അറിയുന്നില്ല. പക്ഷേ ഈ വന്ന് ഈ കൃഷിനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പല ബാങ്കിൽ നിന്നൊക്കെ ലോണും എടുത്ത് ഒക്കെ ചെയ്തിട്ടുള്ളതാണ് ഈ കൃഷിയൊക്കെ. അപ്പം അതൊന്ന് തിരിച്ചടയ്ക്കാനൊന്നും പറ്റാതെ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തെങ്ങുൾപ്പെടെയുള്ള കൃഷിവിളകൾ കാട്ടാനകൾ നശിപ്പിക്കുന്നതാണ് നിലവിലത്തെ സാഹചര്യം. കാട്ടാനയെ തൊട്ടു മുന്നിൽ കണ്ട് ഭയന്നോടി വീണ് പരിക്കേറ്റ സംഭവം ഏറ്റവും ഒടുവിലത്തേതും. ഈ നാട്ടിലെ ആളുകളുടെ ജീവന് കുറച്ചുകൂടി വില നൽകിക്കൊണ്ട് വനം വകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ കാട്ടാനകളെ തുരത്താൻ നടത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. Rahul Vijayan, twenty four, Idukki.